ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഫോൺ ഇതാ ഇന്ന് മുതൽ ലഭിക്കാൻ പോകുന്നത്. ഇതില് നല്ല തണുപ്പുള്ള നല്ല ഐസ് ക്യൂബ്സ് ഇട്ടിട്ടുള്ള വെള്ളമാണ്. ഞങ്ങൾ എല്ലാവരുടെയും ഫോണിൽ മഴച്ചാറ്റിൽ പോലും കൊള്ളാണ്ടാണ് നമ്മൾ സൂക്ഷിക്കുന്നത്. ഇവിടെ നല്ല ഐസ് വാട്ടറിൽ ഇടാൻ പോവാണ്. ഹനാൻ ഷാ ധൈര്യമായിട്ട് ഇട്ടോ, അപ്പൊ കാണാം നമുക്ക്. ഇത്രയും നല്ല സോണിയുടെ സ്പെസിഫിക്കേഷൻസ് ഉള്ള ക്യാമറയാണ് ആ വെള്ളത്തിലിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ.
എനിക്ക് തോന്നുന്നു നമ്മൾ ഇടുന്ന ടൈമിൽ ഫുൾ വൈറ്റ് ആയിന്, വെള്ളത്തിലിടുമ്പോൾ ഇത് ഫുൾ ബ്ലൂവിലേക്ക് മാറി. പിന്നെ ഞാൻ ഫസ്റ്റ് നോക്കിയത് വർക്ക് ചെയ്യണ്ടോന്നാണ്. കളർ മാത്രം മാറിയിട്ട് അല്ല, അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല ഫോൺ, അടിപൊളി ഫോൺ.